നീലമത്സ്യമേ നിന്റെ ചാരെ ഞാനെത്ര നീന്തി, എത്രയും സുതാര്യമാം ചോലയിൽ തടാകത്തിൽ. നീലമത്സ്യമേ നിന്റെ ചാരെ ഞാനെത്ര നീന്തി, എത്രയും സുതാര്യമാം ചോലയിൽ തടാകത്തിൽ. സാഗരം കാണേണമെന്നൊരിക്കൽ ചൊല്ലി നീയും കാണിച്ചു തരാം നിന്നെയെന്ന് ഞാൻ വാക്കും തന്നു. നീണ്ടു നീണ്ടൊരു യാത്ര നീട്ടിവെച്ചില്ലല്ലോ നാം, നീന്തിയും തുടിച്ചും നാം സാഗരം കാണാനെത്തി. കണ്ടു ഞാൻ നിൻ കണ്ണിൻ്റെ നീലിമ മാത്രം ചുറ്റും, ഇത്രയും കാലം നിന്റെ കണ്ണിലെ കാണാക്കടൽ. സാഗരവർണം നിന്നെ ആഴത്തിലൊളിപ്പിച്ചു, നിന്നെയും എന്നെയും ഞാനെങ്ങു പോയി തിരയേണ്ടു. സാഗരവർണം നിന്നെ ആഴത്തിലൊളിപ്പിച്ചു, നിന്നെയും എന്നെയും ഞാനെങ്ങു പോയി തിരയേണ്ടു.